ഹയർ സെക്കൻഡറി അധ്യാപക സ്ഥലംമാറ്റം റദ്ദാക്കിയ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഉത്തരവിനെതിരായ സർക്കാരിന്റെയും ഏതാനും അധ്യാപകരുടെയും ഹർജി പരിഗണിച്ചാണ് ഉത്തരവ്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഹയർ സെക്കൻഡറി അധ്യാപക സ്ഥലമാറ്റത്തിൽ ഈ സ്ഥലമാറ്റം റദ്ദാക്കിയ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നടപടി, അത് ആ ഉത്തരവ് ഹൈക്കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവിനെതിരായ സർക്കാരിന്റെയും ഏതാനും അധ്യാപകരുടെയും ഹർജി പരിഗണിച്ചാണ് ഈ നടപടി ഉണ്ടായിട്ടുള്ളത്. അതായത് സ്ഥലം മാറ്റം സാധുവാകും. ഈ സ്ഥലം മാറി പോയ അധ്യാപകർക്ക് അവിടെ തന്നെ തൊഴിലെടുക്കാനുള്ള അവസരവുമാണ് ഹൈക്കോടതി ഉത്തരവിലൂടെ ഒരുങ്ങുന്നത്.
ശരി, എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന്.